എത്ര രൂപ പൊതിച്ചോറ്?
അമ്പത് രൂപ.
അപ്പൊ ഇപ്പൊ പഠിക്കുന്നൊന്നുമില്ല, ഇത് തന്നെ.
ഏ, പഠിക്കുന്നുണ്ട്.
നമ്മുടെ ചേർത്തല കെ വി എം ആശുപത്രിയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു പയ്യൻ നിൽപ്പുണ്ട്. ഒരു സൈക്കിള് ഒരു ഗിറ്റില് രണ്ട് മൂന്ന് പൊതിച്ചോറുമായിട്ട് നിന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ എന്താന്ന് ചോദിച്ചത്. അപ്പൊ നമുക്ക് അവനോട് തന്നെ ചോദിക്കാം. ഇതിപ്പോ എന്താ നിൽക്കുക? വിൽപ്പനയ്ക്കാണോ? അല്ല, ഒരു ഇതായിട്ട് വന്ന് നിൽക്കുന്നത് ഇങ്ങനെ.
ടേബിളൊന്നും ടേബിളൊന്നും ഇല്ലേ?
ഏ? സൈക്കിൾ ഇങ്ങനെ പൊതിയായിട്ട് വരുമോ?
സൈക്കിൾ. ആ.
എന്നിട്ട് ഓരോ പൊതിയായിട്ട് റോഡ് നിൽക്കുക.
ഓക്കെ.
എത്ര രൂപ പൊതിച്ചോറ്?
അമ്പത് രൂപ.
അപ്പൊ ഇപ്പൊ പഠിക്കുന്നൊന്നുമില്ല, ഇത് തന്നെ.
ഏ, പഠിക്കുന്നുണ്ട്. ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട്.
അവധി സമയത്ത് വീട്ടുകാരെ സഹായിക്കാൻ ഇറങ്ങിയതാണോ അത്?
ആ.
അപ്പൊ കഴിഞ്ഞ വെക്കേഷൻ എന്തോ ചെയ്തിട്ടിരുന്നു?
തണ്ണിമത്തന് തട്ടിട്ടെ.
ഇവിടെയാ. ഈ പ്രാവശ്യം സൈക്കിളെ തന്നെ ഇങ്ങനെ കൊണ്ടുവരുമല്ലോ, എന്നിട്ട് റോഡെ ഇങ്ങനെ നിന്ന് നിൽക്കുക.
ആ. ഓക്കെ.
പക്ഷെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകും മനസ്സിലാവണമെന്നില്ല. ഒരു കിറ്റുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ചിലപ്പോ ഊണും മേടിച്ച് പോവാന്ന് വിചാരിക്കും. ഒരു പിക്ചറൊക്കെ വെച്ച് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. മനസ്സിലാവും. ഇപ്പൊ എത്ര കൊണ്ടുവന്നിരുന്നത്?
ഇപ്പം നേരത്തെ രണ്ടെണ്ണം കൊണ്ടുവന്നു. രണ്ടെണ്ണം കൊണ്ടുവന്നു.
അല്ല, ഇപ്പൊ പുള്ളി രണ്ടെണ്ണോ കൊണ്ടുവന്നത്?
ആ, നേരത്തെ രണ്ടെണ്ണം കൊണ്ടുവന്നു. ഇപ്പൊ രണ്ടാമത് ഒരെണ്ണം കൂടെ എടുത്തു.
രണ്ടെണ്ണം പോയി.
ആ,
അമ്പത് രൂപക്കാണ് അവർ പൊതി വെക്കുന്നത്. അത് വീട്ടിൽ അമ്മ തന്നെ ഉണ്ടാക്കി തരും.
ഒന്ന്.
അപ്പൊ ഇത് കൊണ്ട് ഇറങ്ങാനുള്ള ഒരു കാരണം എന്താണ് അപ്പൊ?
ആ, വീട്ടുകാരെ സഹായിക്കാൻ.
ഏഹ്?
വീട്ടുകാരെ സഹായിക്കാൻ.
ഇത് കൊണ്ട് ഇറങ്ങിയതാണോ? അല്ല, അപ്പൊ കഴിഞ്ഞ തട്ടക്കിട്ടല്ലേ തന്നെ ദിവസം നടത്തിയത്?
ആ.
അപ്പൊ ഇത് ഇതിപ്പോ പരീക്ഷ കാലമാണല്ലോ. ഇപ്പൊ ഉച്ചയ്ക്ക് വിട്ട് വന്ന് അല്ല, ഈ അവധിക്കാലത്ത് ഇനി ഊണിന്റെ തട്ടക്കിട്ട് വിൽക്കുവോ അപ്പൊ?
ആ. ആ.
ഏഹ്?
ആ.
അപ്പൊ വീട് എവിടെയാണ്?
വീട് പടിഞ്ഞാറ് വശത്ത്. പടിഞ്ഞാറ് വശത്ത് ആഞ്ഞിലിപ്പാലത്തിന്റെ.
ആ, പേ- പേരെന്തുവാ?
അക്ഷയ്. അക്ഷയ്.
ഇതൊക്കെ എന്റർടൈൻമെന്റ് ആണോ കൊണ്ട് നടക്കുന്നത്?
ആ.
പറഞ്ഞോ. ഇതൊക്കെയില്ലേ എന്റർടൈൻമെന്റ്, സന്തോഷമായിട്ട് ഇങ്ങനെ.
ആ. സന്തോഷം.
ഏഹ്?
ആ. അമ്മേനെ സഹായിക്കാനും.
സഹായിക്കുന്ന ഇതായിട്ട് ഇറങ്ങിയതാണോ? ശരി.